വയനാട് പുനരധിവാസം ടൗൺഷിപ്പിന് മാർച്ചിൽ തറക്കല്ലിടും. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ച വായ്പ അടുത്ത മാസം മുപ്പതിന് മുപ്പത്തൊന്നിനകം പൂർണ്ണമായും ചെലവഴിക്കേണ്ട സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്.
അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നത്. ഇതേ തുടർന്നാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ച അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ വായ്പാ തുകയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. മാർച്ച് മാസം ആദ്യം ടൗൺഷിപ്പിനായി തറക്കല്ലിടും. മാർച്ച് മുപ്പത്തിയൊന്നിനകം വായ്പാ തുക പൂർണ്ണമായും ചെലവഴിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. രണ്ടു ടൗൺഷിപ്പുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പതിനാറെണ്ണത്തിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാണ്. ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ച ഉത്തരവ് അടുത്ത ദിവസം പുറത്തിറങ്ങും. ഗുണഭോക്താക്കളുടെ രണ്ടാം ഘട്ട ലിസ്റ്റും തയ്യാറാണ്. ചീഫ് സെക്രട്ടറിക്കാണ് പുനരധിവാസ പദ്ധതിയുടെ ചുമതല. സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന തുക ചെലവഴിക്കുന്നത് വിലയിരുത്താൻ പതിനാറംഗ സമിതിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കിഫ്ബിക്ക് കീഴിലുള്ള കിസ്കോണാണ് ടൗൺഷിപ്പിന്റെ സ്കെച്ച് തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒറ്റനില വീടുകളാണ് ടൗൺഷിപ്പിൽ നിർമ്മിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വായ്പാ തുക മുഴുവൻ ചെലവഴിക്കാൻ ഒരു വർഷത്തെ സമയം ആവശ്യപ്പെടാനും അവലോകന യോഗത്തിൽ തീരുമാനമായി. Amrita news, Thiruvananthapuram.